ഹായ് ഫ്രണ്ട്സ്, ഞാൻ സന്തോഷ് അക്ഷയതൃതീയ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വളരെ മനോഹരമായ ഒരു ടെക്സ്ചർ ഡിസൈനാണ് സിമൻറ്റ് ടെക്സ്ചർ. പ്രത്യേകിച്ച് ഒരുപാട് കളറുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് സിമൻറ്റ് ടെക്സ്ചർ. ഇത് നമുക്ക് അകത്തും പുറത്തും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ്. പക്ഷേ പുറത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതായത് മഴയും വെയിലും ഡയറക്റ്റ് ഏൽക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളിത് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും വീഡിയോ മറ്റു സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയ്ക്ക് കമൻറ്റും അതുപോലെ തന്നെ ലൈക്കും ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നില്ല. കാരണം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് അതിൽ ഞാൻ പൂർണ്ണമായും എല്ലാ കാര്യങ്ങളും ഞാനതിൽ ഉൾപ്പെടുത്തി എല്ലാം വിശദമായി ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആ ഡിസ്ക്രിപ്ഷനിൽ കയറി ആ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും ഞാൻ ഒരുപാട് പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ മനോഹരമായൊരു പാറ്റേണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ഫോഗ് എഫക്റ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് റൂമിൻ്റെ അകത്തും പുറത്തുമൊക്കെ ചെയ്യാൻ പറ്റിയ മനോഹരമായൊരു ഡിസൈനാണിത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എല്ലാവരും കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ചാനലിൽ മറ്റ് ടെക്സ്ചർ ഡിസൈനുകളുടെ പല വീഡിയോകളും ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമയം പോലെ എല്ലാം കയറി കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.